പാർലമെന്റിൽ വീണ്ടും attack attack ആക്രമണം, ആ രീതിയാണ് ഇതിനുപയോഗിക്കാവുന്ന ഏറ്റവും വലിയ വാക്ക്. സുരക്ഷയുടെ കാര്യത്തിൽ പൂജ്യമായി മാറി ഇന്ത്യൻ പാർലമെൻറ്റും അതിനടുത്തുള്ള സെക്യൂരിറ്റി ഫോഴ്സും ഈ പറയുന്ന ഇൻ്റലിജൻസും ഇൻപുട്സും എല്ലാം. അതായത് ഒറ്റ വാക്കിൽ പറയാം, ഹിമാലയൻ ബ്ലണ്ടറായിരുന്നു നമ്മുടെ സെക്യൂരിറ്റി. കാരണം ഇതുമായിട്ട് ബന്ധപ്പെട്ട്, അതായത് പാർലമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് അന്തർദേശീയ തലത്തിൽ സിഖ് ഭീകരൻ പറയുന്നു പാർലമെൻറ്റ് തകർക്കും, അതുമല്ല പാർലമെൻറ്റ് അറ്റാക്കിൻ്റെ ആനിവേഴ്സറി. അപ്പം എത്രമാത്രം ജാഗരൂപരായി ഇരിക്കേണ്ട സമയത്ത് നാല് പിള്ളേർ പാർലമെൻറ്റിൽ attack ചെയ്ത് അകത്ത് കയറി കാണിച്ച ആ സംഭവം ചെറിയൊരു സെക്യൂരിറ്റി breach അല്ല. എനിക്ക് ഇന്ത്യൻ പാർലമെൻറ്റുമായിട്ടും അതിൻ്റെ സെക്യൂരിറ്റി സിസ്റ്റവുമായിട്ടും വളരെ അടുപ്പമുണ്ട്, നല്ല ബന്ധമുണ്ട്. കാരണം അതിൻ്റെ സീനിയർ സെക്യൂരിറ്റി ഓഫീസർ അദ്ദേഹം മലയാളിയായിരുന്നു. അദ്ദേഹമായിട്ടുള്ള ബന്ധം കൊണ്ട് ഇതിൻ്റെ ഫങ്ഷനിങ് എങ്ങനെയാണെന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയാം. അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ പറയുന്നില്ല, പല മലയാളി ജേർണലിസ്റ്റുകൾക്കും അറിയാം അയാളെ, പല മലയാളികൾക്കും അറിയാം അദ്ദേഹത്തെ. അപ്പോൾ ഈ രണ്ടായിരത്തി ഒന്നിലെ പാർലമെൻറ്റ് അറ്റാക്കിന് ശേഷം ആ പാർലമെൻറ്റിൽ വെച്ചിരിക്കുന്ന പല ഉപകരണങ്ങളും മനസ്സിലാക്കുക, അതുമായിട്ട് ബന്ധപ്പെട്ട ക്യാമറകൾ എന്നെ എന്നെ അതിൻ്റെ ഓപ്പറേഷൻ കാണിച്ചിട്ടുണ്ട്. ഞാൻ ആ റൂമിലിരുന്ന് കണ്ടിട്ടുണ്ട് എങ്ങനെ ഇത് ഓപ്പറേറ്റ് ചെയ്യുന്നതെന്ന്. അതായത് പാർലമെൻറ്റ് ബിൽഡിങ്ങിൻ്റെ ക്യാമ്പസ്, ആ മതിൽ, അതിൽ നിന്ന് ഒന്നൊന്നര രണ്ട് കിലോമീറ്റർ ദൂരെ വരെ, അത്രയും ദൂരത്തിൽ ഇന്നാണ് നമ്മൾ ഈ പറയുന്ന എ ഐ ക്യാമറ. അന്ന് ഇൻസ്റ്റാൾ ചെയ്തത് എ ഐ ക്യാമറയാണ്. ഞാൻ ഈ പറയുന്ന രണ്ടായിരത്തി നാ മൂന്നിലും നാലിലുമാണ് ഇത് ഇൻസ്റ്റാൾ ചെയ്യുന്നത്. കാരണം ഇത് അമേരിക്കയിൽ നിന്നാണ് ഇത് കൊണ്ടുവരുന്നത്. എന്നിട്ട് അതിൻ്റെ ഓപ്പറേഷൻ കാണിച്ചു തരുന്നുണ്ട്. ഇന്ന സ്ഥലത്ത് നിൽക്കുന്ന ഒരാൾ, അവിടെ എത്ര പേരുണ്ട്, അവിടെ ആരൊക്കെയുണ്ട്, അവിടെ എത്ര സെക്യൂരിറ്റിക്കാരുണ്ട്, ആ പ്ലെയിൻ ക്ലോത്തിൽ സിവിലിയൻ വേഷത്തിൽ എത്ര ഇൻ്റലിജൻസ് ഒഫീഷ്യൽസ് ഉണ്ട്, ഏതൊക്കെ വണ്ടിയാണ് പോകുന്നത്, വണ്ടിയുടെ നമ്പർ ഏറ്റവും അടുപ്പിക്കും, ഇതൊക്കെ എന്നെ കാണിച്ചിട്ടുണ്ട്. എന്നിട്ട് അതിനേക്കാളുപരി ഈ സെക്യൂരിറ്റിയുമായി ബന്ധപ്പെട്ട് ഏകദേശം പത്തോ പന്ത്രണ്ടോ പേര് ഓരോ വർഷം ട്രെയിനിങ്ങിന് പോകും അമേരിക്കയിൽ. ഇതെല്ലാം ഉണ്ട്. അതുമല്ല, നാല് ലെയറാണ് ഈ സെക്യൂരിറ്റി. ഔട്ട്സ് ഔട്ട്സൈഡ് എന്ന് പറയുന്ന ഡൽഹി പോലീസ്, പിന്നെ അത് കഴിഞ്ഞിട്ട് സി ആർ പി എഫിൻ്റെ സെക്യൂരിറ്റി, അത് ഓരോ ഓരോ മാസമായിട്ടാണ് വരുന്നത്, ഓരോ ബറ്റാലിയൻ വെച്ച്. പിന്നെ മറ്റൊരു ലെയർ, പിന്നെ സ്പീക്കറിൻ്റെ സെക്യൂരിറ്റി, അത് വാച്ച് ആൻഡ് വാർഡും ആ രീതിയിലുള്ള സെക്യൂരിറ്റി.
Well trained. അതുമല്ല, പാർലമെൻറ്റിനകത്ത് പത്രക്കാരൊഴികെ എല്ലാ പത്രക്കാർക്കും പോകാൻ പറ്റത്തില്ല. സ്പെഷ്യൽ പാസ് എടുക്കണം. പാർലമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട സമയത്ത് സ്പെഷ്യൽ പാസ് എടുത്താൽ മാത്രമേ, അതൊരു കമ്മിറ്റിയുണ്ട്, ആ കമ്മിറ്റി കൊടുക്കുന്ന പാസ് എടുത്താൽ മാത്രമേ അവർക്ക് ഈ അവരുടെ മൊബൈൽ ഫോണുമായിട്ട് അകത്ത് പോകാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഇത് മുഴുവനും സ്കാൻ ചെയ്ത് ഒരു വെള്ളി സംഭവം, അതായത് ഈ not notes അല്ല, ഈ കോയിൻസ് പോലും കൊണ്ടുപോകാൻ പറ്റത്തില്ല. അതേ രീതിയിലാണ് സ്കാൻ ചെയ്ത് സംഭവം എടുത്ത് പോകുന്നത്. രണ്ടോ മൂന്നോ രീതിയിലാണിത് കടന്ന് അകത്തോട്ട് കയറുന്നത്. അപ്പൊ ചോദ്യം, ഇത് മുഴുവനും പുകയായിരുന്നു. അതായത് ഈ പയ്യൻ ആ ഷൂവിനകത്ത് ഒളിച്ചു കൊണ്ടുപോയ ക്യാനിനകത്ത്, ഇപ്പം ഈ പയ്യൻ പോയത് ആ ഇത് വിഷം കൊണ്ടല്ല, ഇതൊരു അജണ്ടയായിട്ട് പോയതാണ്. അത് പബ്ലിസൈസ് ചെയ്യണത് മച്ച് മോർ പബ്ലിസൈസ്ഡ്. എന്തെങ്കിലും ഒരു പോയിസണുമായിട്ട് കയറിയിരുന്നുള്ള സ്ഥിതി എന്തുവായനെ ആലോചിച്ചിട്ടുണ്ട്? അപ്പം അതേപോലെ തന്നെ ഇതും എയർപോർട്ടിലും ഉണ്ടാക്കാം. കാരണം എയർപോർട്ടിൽ എല്ലാവരുടെയും ഷൂ ഊരുന്നില്ല പരിശോധനാ സമയത്ത്. അത് ഈ ഷൂവിനകത്ത് ഈ സാധനം വെച്ചോണ്ട് പോയി ക്യാനിൻ്റെ അകത്ത് പോയിസൺ വിഷവാതകം എടുത്തുകൊണ്ട് പോയി ഫ്ലൈറ്റിനകത്ത് അടിച്ചാൽ എന്ത് ചെയ്യാൻ പറ്റും? അതാണ് അതിഭയങ്കരമായ സെക്യൂരിറ്റി ലാപ്സാണ്. അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് അതിൻ്റെ ഒരു മുന്നൂറ് മീറ്റർ മാത്രമേ ഉള്ളൂ ഡൽഹി പോലീസിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് അശോക റോഡിൽ. അപ്പം പ്രധാനമന്ത്രിയുടെ ഓഫീസ് എത്ര? ഏകദേശം മുന്നൂറ്റമ്പത് മീറ്റർ. ഹോം മിനിസ്റ്റർ ഇരിക്കുന്നത് ഏകദേശം ഇരുന്നൂറ് ഇരുന്നൂറ്റി ഇരുപത് മീറ്റർ. ഡിഫൻസ് മിനിസ്റ്റർ ഇരിക്കുന്ന ഒരു മുന്നൂറ്റമ്പത് മീറ്റർ. ഇത് ഇത്രയും ദൂരേ ഉള്ളൂ. രാഷ്ട്രപതി ഭവൻ ഒരു കിലോമീറ്റർ ദൂരെ വരും, കാരണം പോവുകയാണെങ്കിൽ ആ റൂട്ടിൽ. അപ്പം അങ്ങനെ സെൻസിറ്റീവായൊരു സ്ഥലത്ത് നാല് പിള്ളേർ ഒരു വർഷം കൊണ്ട് നടത്തിയ ഈ ഉദ്യമം വിജയിച്ചു എന്ന് തന്നെ ഞാൻ പറയുന്നത്. കാരണം അവർ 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 കാണിക്കേണ്ടത് എന്താണ്, അവർ പ്രൊപ്പഗണ്ട കാണിക്കേണ്ടത് അവർ കാണിച്ചു. ഞാൻ അതിലേക്കല്ല പോകുന്നത്. ഇതേപോലെ ഒരു തീവ്രവാദം ഒരു നാലോ അഞ്ചോ പേര് ചേർന്ന് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് ചെയ്യാം. അപ്പോൾ ഇത്രയും കോടി മുടക്കി ഇതേപോലെ ഒരു സെക്യൂരിറ്റി അപ്പാരറ്റസ് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ മുകളിൽ ആളുകൾ ഇരിക്കുന്നു. അപ്പം അവരൊക്കെ എന്തുവാ ചെയ്യുന്നത്? ആർക്കാണ് ഇതിൻ്റെ ഉത്തരവാദിത്വം? ഒറ്റ ചോദ്യമേ ഉള്ളൂ. ആരാണ് ഇതിന് അക്കൗണ്ടബിൾ?
ഇത് ഇപ്പം നോർമലായിട്ട് ഇപ്പം അവരുടെ കോൺസ്റ്റിറ്റ്യുവൻസിയിലുള്ള ഒരു എം പിയുടെ അടുത്ത് പോയിട്ടൊരു ലെറ്റർ തരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊടുക്കും. അതൊരു നോർമൽ പ്രൊസീജിയറാണ്. വിസിറ്റേഴ്സ് പാസ് കൊടുക്കും, അത് കാണാൻ വേണ്ടി. അതിനൊക്കെ ശേഷം ഇത് നേരത്തെ സബ്മിറ്റ് ചെയ്തിട്ട് അതിൻ്റെ ഒരു കോപ്പി ഡൽഹി പോലീസിൻ്റെ അടുത്ത് പോയി അവരുടെയും കൂടെ അപ്രൂവലോട് കൂടിയാണ്, അതായത് ആധാർ കാർഡൊക്കെ സബ്മി അപ്രൂവലോട് കൂടിയാണ് ഈ പാസ് ഇഷ്യൂ ചെയ്യുന്നത്. അപ്പം അത്രമാത്രം പ്രൊസീജിയറാണ് ഇതിനകത്തുള്ളത്. അപ്പം ഈ പ്രൊസീജിയറൊക്കെ ചുമ്മാതാണെന്ന് പിടികിട്ടി. ഈ ഗേറ്റും സ്കാനും ഈ പരിപാടികളെ ചുമ്മാതാന്ന് പിടികിട്ടി, വെറും വെറും വിഡ്ഢിത്തമാന്ന് പിടികിട്ടി. എന്ത് സെക്യൂരിറ്റിയാണ് ഉള്ളത് ആലോചിച്ചിട്ടുണ്ട്? സിം എനിക്ക് തോന്നുന്നില്ല വലിയ ഭയങ്കര മാസ്റ്റർ പ്ലാൻ ഒന്നും ഇതിൻ്റെ പുറകിലൊന്നും ഉണ്ടായിട്ടുണ്ടെന്ന്. കാരണം വളരെ സിമ്പിൾ പ്ലാനിങ്ങിൻ്റെ അകത്തകത്ത് കയറി. അപ്പം നാളെ ഇത് പലയിടത്തും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പം ഒന്നാമത് മനസ്സിലാക്കേണ്ടത്, ഇതേപോലെ നമ്മുടെ പാർലമെൻറ്റ് attack ചെയ്തപ്പം ഇന്ത്യൻ സേന പാകിസ്ഥാനുമായിട്ട് യുദ്ധം ചെയ്യുവാനായിട്ട് ബോർഡറിലോട്ട് പോയതാണ്. കാരണം ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ ടെമ്പിൾ, ക്ഷേത്രമാണ് ഈ പറയുന്ന പാർലമെൻറ്റ് ഹൗസ്. അപ്പം അതിനകത്തോട്ട് കയറി ഇങ്ങനെ attack ചെയ്യാൻ മൂന്നാലഞ്ച് പേര് വരുന്നു, രണ്ടുപേരകത്ത് കയറുന്നു, രണ്ടുപേര് പുറത്ത് നിൽക്കുന്നു, ഒരാളതിൻ്റെ ഫോട്ടോഗ്രാഫിയും വീഡിയോഗ്രാഫിയും എടുക്കുന്നു. ആലോചിച്ച് നോക്കുക, എന്ത് സെക്യൂരിറ്റി അതിൻ്റെ അകത്തുള്ളത്? വളരെ സീരിയസ് ആയിട്ടുള്ള ഇഷ്യൂ ആണ് ഇത്. ഇത് കേന്ദ്ര ഗവൺമെൻറ് പൂർണ്ണമായിട്ട് നാണക്കേടുണ്ടാക്കി. modi ഗവൺമെൻറ് ഏറ്റവും വലിയ നാണം കെട്ട പരിപാടിയായി പോയി കഴിഞ്ഞ ഒമ്പത് വർഷത്തെ ഈ parlieament attack. ഒരു ഒരു അടിസ്ഥാനം വളരെ വളരെ ക്രിസ്റ്റൽ ക്ലാരിറ്റിയോടുകൂടി പറയാം, നാണക്കേടുണ്ടാക്കി. അതിനകത്തെന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ എന്തുവായതിൻ്റെ സ്ഥിതി? അതായത് വിഷപ്പുകയായിരുന്നു അവിടെ പോയിരുന്നെങ്കിൽ എന്തുവായിരുന്നു സ്ഥിതി? ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? അപ്പം ഇന്ത്യ എന്ന് പറഞ്ഞ മഹാരാജ്യത്ത് ഇതുമായിട്ട് റെസ്പോൺസിബിൾ ആയിട്ടുള്ള ആരൊക്കെയാണ്, ഉത്തരവാദിത്തമുള്ള ഓഫീസേഴ്സ് ആരൊക്കെയാണ്, ഏതൊക്കെയാണ്, എവിടൊക്കെയാണ്, എന്തൊക്കെയായിരുന്നു അവരുടെ ഉത്തരവാദിത്വം? ഇതിന് അക്കൗണ്ടബിലിറ്റി കൊടുത്ത് ഇവരെ പണിഷ് ചെയ്യണം. അതാണ് പരമപ്രധാനമെന്ന് പറയുന്നത്. ഒരു ലെറ്റർ കൊടുത്തു എന്നുള്ളതല്ല ഇവിടുത്തെ ഇഷ്യൂ. ഇവിടെ സെക്യൂരിറ്റി breach ഉണ്ടായി, അതിനെ അതിനെ എങ്ങനെ ഇനി ഫ്യൂച്ചറിൽ എങ്ങനെ നമ്മളിത് ഓവർകം ചെയ്യാൻ സാധിക്കും? കാരണം ഇത് അവിടെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇന്ത്യയിൽ പലയിടത്തും ഇത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പം അങ്ങനൊരു മെസ്സേജും കൂടെ കൊടുക്കണം. ഇവിടെയാണ് കേന്ദ്ര ഗവൺമെൻറ് വളരെ പ്രൊആക്റ്റീവായിട്ട് പെരുമാറേണ്ടത്. ഇതിനകത്ത് നിങ്ങൾ ചരിത്രമൊന്നും പറയൊന്നും വേണ്ട, തെറ്റ് തെറ്റാണെന്ന് അംഗീകരിക്കണം, അതാണ് ഇവിടെ ആവശ്യം.